അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പൂവണിഞ്ഞ സ്വപ്നം എന്ന ഐതിഹാസികമായ ചരിത്ര കഥയുടെ ഇരുപത്തിനാലാം എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നാം എവിടെയാണ് കഥ വെച്ചത്? യൂസുഫിനെ കൊട്ടാരത്തിൽ ലഭിച്ച സുലൈഖ പൂവണിഞ്ഞ ആ സ്വപ്നത്തിൽ യൂസുഫിന് ലഭിച്ച ആ സംഭവം. അങ്ങനെ യൂസുഫുമായി അതാ സുലൈഖ തൻ്റെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടി പഠിച്ച പണി പതിനെട്ടും പയറ്റി നോക്കി, യൂസുഫിനെ കിട്ടുന്നില്ല. അവസാനം യൂസുഫിൻ്റെ ഓരോ അവയവങ്ങളെക്കുറിച്ച് യൂസുഫ് വർണ്ണി സുലൈഖ വർണ്ണിക്കുകയാണ്. ആ സമയത്ത് മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം പറഞ്ഞു, കണ്ണിനെക്കുറിച്ച് വർണ്ണിച്ച സമയത്ത് മരണപ്പേട്ടാന കബറിൽ കടന്നാലൻ മുഖത്തിന്ന് മഹിയില്ലീ ഇരി കണ്ണും ഉതിർന്ന് വീഴും, അന്ന് പരനാണേ ഊനയെന്ന കനിന്താൽ ചൂളും. പെണ്ണേ, മരണപ്പെട്ടുകൊണ്ട് കബറിൽ ഈ ഭാവിയായ യൂസുഫ് അങ്ങ് കടന്നാൽ മൂന്നാമത്തെ ദിവസം നീ യൂസുഫിനെ വന്നു നോക്കിയാൽ യൂസുഫിൻ്റെ സുന്ദരമായി കണ്ണിന് പകരം രണ്ട് ഗുഹകളായിരിക്കും സുലൈഖ എന്നതാ പേടിപ്പെടുത്തുന്ന രംഗത്തെക്കുറിച്ച് യൂസുഫ് നബി സുലൈഖയോട് പറഞ്ഞപ്പോൾ അവിടെയാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കഥ നിർത്തിയത്. ഇനി എന്ത് അവയവത്തിനെ കുറിച്ചാണ്, ഏത് അവയവത്തിനെ കുറിച്ചാണ് ഇനി സുലൈഖ വർണ്ണിക്കുന്നത് എന്ന് കവി തന്നെ പറഞ്ഞോട്ടെ. അന്തറോ ദ്വീപുകാരനായ മുത്തുക്കോയത്തങ്ങൾ ഇന്ന് കുന്നത്തേരിയിൽ, ആലുവ കുന്നത്തേരിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനവറുകൾ, മഹാനവറുകളുടെ ഹക്കുകൊണ്ട് നമ്മെ ഇരുവീട്ടിലും അള്ളാഹു വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. അതുപോലെ തന്നെ മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ ഹക്ക് കൊണ്ട് അള്ളാഹു ഇരുവീട്ടിലും നമ്മെ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബാക്കി ഭാഗം നിങ്ങൾക്കിങ്ങനെ കേൾക്കാം പ്രിയമുള്ളവരെ. തരുണി വിണ്ടുമക്കുള്ള മുടിയെന്തോരഴകാണ് തങ്കളാ പൊഴുതുത്തൻ ശരീരത്തിന്ന് സടകൾ തന്നെ താൻ കൊഴിഞ്ഞിടും ഖബറിൽ നിന്ന്. അപ്പോൾ മറ്റൊരവയവത്തെക്കുറിച്ച് സുലേഖ വർണ്ണിക്കുന്നു. എന്തൊരു സുന്ദരമാണ് അവിടുത്തെ മുടി കാണാൻ യൂസുഫേ, ആ കാർക്കൂന്തൽ കാണാൻ എന്തൊരു ഭംഗിയാണ് യൂസുഫേ. ആ സമയം മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം സുലൈഖയോട് പറഞ്ഞു, പെണ്ണേ, ഖബറിൽ വെച്ച് കഴിഞ്ഞാൽ അത് തന്നെത്താൻ കൊഴിഞ്ഞു പോകുന്ന മുടിയാണ് പെണ്ണേ.
ആ സമയം സുലൈഖയത മറ്റൊരവയവത്തിനെ കുറിച്ച് വർണ്ണിക്കുന്നു. കവി ഇങ്ങനെ വിവരിക്കുന്നു, അത് നിങ്ങൾക്കിങ്ങനെ കേൾക്കാം. പറയുന്ന പൊഴുതവൾ പതിനാലിനോദിത്തുള്ള മതി പോലെ തിളങ്കും പു മുഖത്തെ കണ്ട് എന്നിൽ മതമോഹക്കടല് മോസ മറിയുന്നുണ്ട്. അവിടുന്ന് മഹാനായ യൂസുഫ് നബിയോട് സുലൈഖ പറയുകയാണ്, അവിടുത്തെ പുന്നാര പൂമുഖം, സുന്ദരമായ വട്ടമുഖം കാണുമ്പോൾ എൻ്റെ കൽബ് കുൽബാകുന്നു യൂസുഫേ. ആ സമയം മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാം സുലൈഖയോട് പറയുകയാണ്, എന്ത് പൊലിവേറും മാരശിയോ ദൂരത്താരായ ജമാനി പോകും ഞാൻ കാബർ കൊള്ള അതിൽ നിന്ന് എൻ്റെ മോന്താകെ പുഴുവാക്കി ഭുജിക്കും മണ്ണ്. ആ മുഖത്തിനെ കുറിച്ച് സുലൈഖ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ സുന്ദരമായ വധനം വധനത്തെക്കുറിച്ച് വിവരിച്ച സമയം മാനാ യൂസുഫ് നബി പറയുകയാണ്, പെണ്ണേ, ഖബറിൽ വെച്ച് കഴിഞ്ഞാൽ അത് ചിതലിനും പുഴുക്കൾക്കുമുള്ളതാണ് പെണ്ണേ, അത് ചീഞ്ഞ് ആകെ നാറും പെണ്ണേ. മോന്താകെ പുഴുവാക്കി ഭുജിക്കും മണ്ണ്, ഭുജിക്കും മണ്ണ്. അത് മണ്ണിനുള്ള ഭക്ഷണമാണ് പെണ്ണേ, നീ എത്ര വർണ്ണിച്ചിട്ടെന്താ കാര്യം സുലൈഖ. ആ സമയം യൂസഫ് ഇങ്ങനെ മറുപടി പറഞ്ഞപ്പോൾ സുലൈഖ മറ്റൊരവയവത്തെക്കുറിച്ച് വർണ്ണിക്കുകയാണ്. കുള്ളലാളൻ്റെ കണ്ണിലെ കുളിർമപ്പൂമാഹബൂബെ കോമളാകാരമെന്മാർ വിടത്ത് ബത്ത് ഒന്ന് കൂറോടുൾ കുളിർപ്പിക്ക് മുഖം ചുംബിത്ത് മുഖം ചുംബിത്ത്. അപ്പോൾ മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കോരിത്തരിപ്പിക്കുന്ന രൂപത്തിലൊരു വാക്ക് സുലൈഖ പറഞ്ഞു. എന്താണത്? കുഴലാലൻ്റെ ഇരികണ്ണിൽ കുളിർമപ്പു മഹൂബെ കോമള കരമെന്മാറ്റിടത്തിൽ വിടത്ത് ബത്ത്. സുബ്ഹാനല്ലാ. ആ സുന്ദരമായ കരങ്ങൾ എൻ്റെ മാറിടത്തിലൊന്ന് വെച്ചുകൊണ്ട് യാ പൂമുഖം എൻ്റെ മുഖത്തൊന്ന് വെച്ച് ചുംബിക്കു യൂസുഫേ.
ഈ സമയം മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം ശരിക്കും ഞെട്ടിപ്പോയി. നമ്മൾ ഞെട്ടൂല, യൂസുഫ് നബി ഞെട്ടിപ്പോയി. തിളങ്ങും പൂമുഖം വാടി നബി വിണ്ട് വിധം ചെയ്താൽ തേനാളെ നരകത്തിൽ കടത്തി എന്നെ കൊടിയെ തീയാലേ പോരൻ പൂരാൻ കരിക്കും പൊന്നേ. ആ സംഭവം യു സുലൈഖ പറഞ്ഞപ്പോൾ അവിടുത്തെ കരമെന്ന് മാറിടത്തിൽ വെച്ചുകൊണ്ട് എന്നെ ചുംബിക്കു യൂസുഫേ എന്ന് സുലൈഖ പറഞ്ഞ മാത്രയിൽ മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്, പെണ്ണേ സുലൈഖ, ഞാനാ നീ പറഞ്ഞതുപോലെയുള്ള പ്രവൃത്തിയെങ്ങാനും ചെയ്തു പോയാൽ നാളെ അർഹമുർറഹീമായ റബ്ബ് എന്നെ കത്തിക്കാളുന്ന നരകത്തിലിട്ട് ശിക്ഷിക്കും പെണ്ണേ. ആ തീയിനെ ഞാൻ ഭയപ്പെടുന്നു പെണ്ണേ. റഹ്മാനായ റബ്ബിൻ്റെ ശിക്ഷയെ ഞാൻ ഭയപ്പെടുന്നു പെണ്ണേ. ആ നരകത്തിൽ ഇട്ടുകൊണ്ട് യൂസഫിനെ കരിച്ചു കളയും പെണ്ണേ. അതുകൊണ്ട് ആ ചിന്തയിൽ നിന്നും ഒഴിവാകു പെണ്ണേ. ആ സമയം കള്ളർക പൂ കാമനി ഊത്തനൈ വിജമാതാ കത്തി കരിയുന്നു കരിയുന്നെന്നുമൈ വേഗം കെടുത്ത് വന്നേത്തി കടന്നെൻ്റെ ആകെ കാമ്പിൽ ജ്വലിക്കും നിന്ന് അരിമ ബീജമിൽ കത്തി എറിയും തീ കെടുത്തുവാൻ അരശിക്കുൾ മണിമാരൻ യജമാൻ എന്നേ കാണേ അർഹനാണവരിൽ പോയി വിരുത്ത് പൊന്നേ. ആ സമയത്ത് സുലൈഖ പറയുകയാണ്, യൂസുഫേ, എൻ്റെ ഹൃദയത്തിൽ ഇതാ വികാരത്തിൻ്റെ ഓ ഈ തിരമാലകൾ അടിച്ചു കയറുകയാണ് യൂസുഫേ. അവിടുത്തോടൊന്ന് ചേരാനുള്ള ആഗ്രഹം എൻ്റെ കൽബിലിതാ ഇടിപ്പടക്കങ്ങൾ പൊട്ടിച്ചുകൊണ്ട് വികാരത്തിൻ്റെ ഇടിപ്പടക്കങ്ങൾ പൊട്ടുകയാണ് യൂസുഫേ. അതുകൊണ്ട് എന്നിലേക്കൊന്ന് വന്നെൻ്റെ കാര്യം സാധിപ്പിച്ചുതാ എന്ന് മഹാനായ യൂസുഫ് നബിയോട് സുലൈഖ പറയേണ്ട താമസം യൂസുഫ് നബി പറഞ്ഞു, പെണ്ണേ, അതിനുത്തരവാദി ആ ആഗ്രഹം നിറവേറ്റിത്തരേണ്ടത് എൻ്റെ യജമാനനായ അസീസാണ്. അസീസിനോട് ചെന്ന് വേഗം പറയൂ പെണ്ണേ.
സരള പൂനെ വീന്തപ്പൽ കരുളായ മാഴുശൂക്കെ സഖിക്കെന്നും സുഖിപ്പാനുൾ സുഖപൂന്തോപ്പ് ഹററായി തന്നെ താനോലരും നീ മലർ വാളപ്പ്. സുലൈഖ അങ്ങനെ പലതും പറയുന്നുണ്ട്. മറ്റൊരു കവി പറഞ്ഞതുപോലെ കാണാത്ത നിധി തേടി വന്നെത്തും മാരന് കാണിക്കാവെക്കേണം മോളെ നിൻ സമ്പത്ത്. സമ്പത്ത് എന്നുള്ളോടത്ത് കവിക്ക് പിഴച്ചു എന്നാണ് മറ്റൊരു കവി പറയുന്നത്. അവിടെ പറയേണ്ടത് സമ്പത്ത് എന്നല്ല, കാണാത്ത നിധി തേടി വന്നെത്തും മാരന് കാണിക്കാവെക്കേണം മോളെ നിൻ എന്നാണ് പറയേണ്ടത്. അതുപോലത്തെ വാക്കുകളാണ് സുലൈഖ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞ സുലൈഖ പഠിച്ച പണി പതിനെട്ടും പയറ്റിക്കൊണ്ടിരിക്കുന്നു. ഇനി എന്താണ് സുലൈഖ ചെയ്യുന്നത്, എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്ന് കവി തന്നെ പറയലായിരിക്കും നല്ലത്. മല്ലാതീത് വിധമുള്ള പരി ശ്രമം ചെയ്താറ്റല്ലേ ബിയാരെ തേടുന്നേ. വാർത്താ ശുരുതിയായി നീർത്തൂർ സകലർക്കും ഊഹത്തിൽ പരന്ന റീവായി വന്നേ. നാത്തുമാരെ പൊന്നുനാത്തുമാരെ നിങ്ങളെ കുഞ്ഞാങ്ങളൊക്കെന്നെ വേണ്ടെങ്കിലും വേണമെങ്കിലും പിന്നെ വേണ്ടെങ്കിലും നിങ്ങൾ തല്ലാതെ കൊല്ലാതെ കൊണ്ടാക്കണേ. കള്ളി മിസ്റതിൽ എല്ലാ സ്ത്രീകൾക്കും നല്ലോണം തിരിഞ്ഞാധിക്ഷേപമായി. കന്നി സുലൈഖാനെ അന്നാൾ വനിതകൾ ആകെയും മഹാപരിഹാസമായി. അങ്ങനെ പഠിച്ച പണി പതിനെട്ടും സുലൈഖ പയറ്റുന്നുണ്ടെങ്കിലും ഒന്നും ഏശുന്നില്ല, ആകെ പ്രശ്നമായിക്കണം. മാത്രമല്ല ഈ സുലൈഖ ഈ അടിമച്ചക്കൻ്റെ പിന്നാലെ കൂടുന്ന വിവരവും കൂടിയ വിവരങ്ങളൊക്കെ ആകെ പാട്ടായി നാട്ടിലെ മിസ്ർ നിവാസികളുടെ മിസ്ർവാസികളായ പല അയൽവക്കക്കാരായ സ്ത്രീകളുടെ ഇടയിലൊക്കെ അത് ആകെ പാട്ടായി. പാട്ടാകുക പറഞ്ഞാൽ സുലൈഖ ഇപ്പോൾ അസീസ് രാജാവ് വാങ്ങിക്കൊടുന്ന ആ ചെറുക്കൻ്റെ പിന്നാലെ കൂടിക്കുകയാണ് ഏ എന്ന് പറയാൻ തുടങ്ങി. പണ്ട് ഞങ്ങളവിടെ ഒരാളുണ്ടായിരുന്നു, മുപ്പര് അപ്പോൾ പറയില്ല, പിന്നെ പറഞ്ഞു. അങ്ങനെ കന്നി സുലൈഖാനെ അന്നാൾ വനിതകൾ ആകെയും മഹാപരിഹാസമായേ.
അങ്ങനെ സ്ത്രീകളൊക്കെ പരിഹസിക്കാൻ തുടങ്ങി. അപ്പം ഇനിയിപ്പോൾ എന്താ ഇപ്പം ഇത് കഥ? സുലൈഖ അങ്ങനെ വിട്ടാ പറ്റൂലല്ലോ ഇവിടെ, ഈ പെണ്ണുങ്ങളങ്ങനെ വിട്ടാ പറ്റൂലല്ലോ, എന്നെ പരിഹസിക്കോല്, അതിനൊരു പണി കൊടുക്കണല്ലോ എന്ന് സുലൈഖ തീരുമാനിച്ചു. അങ്ങനെ ചൊല്ലും കഥ കേട്ട് മുല്ല പാരി ക്ഷിപ്പാനുണ്ടാക്കി വിരുന്ന് ഉണ്ട് കോശമാൽ സ്വന്ത ഭവനത്തിൽ ബന്ധാസിരികളും ചന്തിത്ത് വലിയ സ്നേഹമാലേ മുല്ല മലരിലും നല്ല മണം പൊങ്കും ദൂതരെ അരിമലി ബാസാലേ മുന്നാളൊരു പേരും എന്നും നദർക്കാത്ത മട്ടത്തിൽ ചമൈത്തിടെ കോശാലേ. അങ്ങനെ സുലൈഖ മിസ്ർവാസികളായ സഹോദരിമാരെ, പെണ്ണുങ്ങളെ, സ്ത്രീകളെ ഒരു വിരുന്ന് സൽക്കാരം നടത്തുകയാണ് തൻ്റെ കൊട്ടാരത്തിൽ. തൻ്റെ കൊട്ടാരത്തിൽ പ്രത്യേകം സജ്ജമാക്കിയ ഒരു ഇടം തിരഞ്ഞെടുക്കുകയാണ്, ഒരു ഹാള് അതിനായി സുലൈഖ തിരഞ്ഞെടുത്തു. അങ്ങനെ എന്താണ്, എല്ലാ പരിഹസിക്കുന്ന പെണ്ണുങ്ങളെയും മിസ്രിൻ്റെ തൻ്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി, തൻ്റെ കൊട്ടാരത്തിലേക്ക് വിളിച്ചു വരുത്തി അവിടെ ഒരു സൽക്കാരം കൊടുക്കാൻ തീരുമാനിക്കുകയാണ് സുലൈഖ. അങ്ങനെ സറഫലങ്കരി തുരയായി വാതൂടിയാൾ പുന്നാരക്കനിയെ ഞാൻ കൂഫുന്നേ സമയം വരും വരെ ഇവിടം ഇരിക്കൻ്റെ കുളിർമ പൊന്മണി മഅശൂഖിന്നേ. കരമാൽ ചിന്തിരിൽ അരിമാവജിനങ്ങൾ മാനവി കൊടുപ്പിത്ത പോതെല്ലാം കമനിയുമൈ കമനന കാണുവാനമേക്ക് ആശയുണ്ടതിക്രമമായിതില്ല. അരവി മൊളിന്തപ്പോൾ ഇരിപ്പീനാഹാരങ്ങൾ തിണ്ടതിൽ പിറകോര പാരാമേ. അന്നാൾ വനിതകൾ തിന്നാൻ തുടങ്ങുമ്പോൾ കൂറിടൈ ഉമൈമൊളി നേരാമേ. പിറകെ വിരുന്നാകെ ശരിയായി ഭുജിത്തുടൻ ആളൊന്നുക്കൊരു കോപ്പത്തേനോടെ മികവുൾ കക്കേരിക്കാസ് കീക്കിൻ കൊടുത്തുടൻ കാമിനി വനിതകളിൽ ചോടേ. നിങ്ങൾ എന്നെ പരിഹസിച്ചതിനൊരു പണി തരാന്നും പറഞ്ഞ് അങ്ങനെ സുലൈഖ ഒരുക്കിയ വിരുന്നിൽ മിസ്ർവാസികളായ ചുറ്റുഭാഗത്തുള്ള സഹോദരിമാരൊക്കെ വന്നുകൂടിയിരിക്കുന്നു. അവരുടെ മുമ്പിൽ സാധനങ്ങൾ കൊണ്ടുവെക്കാൻ വേണ്ടി തുനിയുന്നതിന് മുമ്പ് സഹോദരിമാർ ചോദിച്ചു, എന്തിനാണ് ഞങ്ങളെ വിളിച്ചു വരുത്തിയത്, എന്തിനാണ് ഞങ്ങളെ വിളിച്ചു വരുത്തിക്കൂടെ കാര്യം പറയും എന്നൊക്കെ പറഞ്ഞ് ചില പെണ്ണുങ്ങൾ ഈ ചൂടുള്ള പെണ്ണുങ്ങളുണ്ടാവില്ല, ആണുങ്ങളെ പോലത്തെ പെണ്ണുങ്ങൾ, ഓലിങ്ങനെ ചൂടാൻ തുടങ്ങി നേരം വൈകിയപ്പോൾ. അപ്പോൾ സുലൈഖ പറഞ്ഞു, ക്ഷമിക്കും, തത്ത സാധനങ്ങൾ എത്തി എന്ന് പറഞ്ഞു. അങ്ങനെ സാധനങ്ങൾ കക്കരിക്കും അതുപോലെ തന്നെ തേനും സാധനങ്ങളൊക്കെ വരെ മുമ്പിൽ അത് നിമിഷങ്ങൾ നേരം കൊണ്ട് അവരുടെ മുമ്പിൽ എല്ലാ വിഭവങ്ങളും നിരന്നിരിക്കുന്നു, അവർക്ക് തയ്യാറാക്കിയ വിഭവങ്ങൾ നിരന്നിരിക്കുന്നു. അങ്ങനെ ഉടനെ തന്നെ സുലൈഖ അവരിലേക്ക് വന്ന് പറഞ്ഞു, ഇതാ നിങ്ങൾ നേരം അല്പം വൈകിയതിൽ ക്ഷമിക്കണം, ഞാനിതാ കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, നിങ്ങൾ എന്ത് ചെയ്തോളിയും, വേണ്ട പോലെ തിന്നോളിയും എന്ന് പറയാൻ വേണ്ടി സുലൈഖ ഇതാ ആ ഹാളിലേക്ക് ഇറങ്ങി വന്നിരിക്കുകയാണ്. ചൂടും നുമൈകൾ അതിൽ നിന്നോരോന്ന് ചെത്തിയിട്ട് സുന്ദരിമാരെ ഭുജിത്തോ തേനതിൽ മുക്കിയിട്ട് ചോടും നുമൈകൾ അതിൽ നിന്നോരോന്ന് ചെത്തിയിട്ട് സുന്ദരിമാരെ ഭുജിത്തോ തേനതിൽ മുക്കിയിട്ട്. അങ്ങനെ വിഭവങ്ങളെല്ലാം കൊടുന്നു, തേനും അതുപോലെ തന്നെ കക്കരിക്കും അന്ന് എന്ത് കുന്ത്രാണ്ടങ്ങളുള്ള വെച്ചങ്ങ് അത് തിന്നാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ കൊടുന്ന് റെഡിയാക്കി വെച്ചു. അങ്ങനെ സുലേഖ പറഞ്ഞു, എന്താ നോക്കി നിൽക്കണ, ഇനി മേപ്പിട്ട് നോക്കി കണ്ട തിന്നോളി എന്ന് പറഞ്ഞു. നിങ്ങളെ സൽക്കരിച്ചാൻ വേണ്ടി വിളിച്ചതാണ്, ഞാൻ നിങ്ങൾക്കൊരു സൽക്കാരം തരാൻ വേണ്ടി. രാജാ രാജപുത്രിയല്ലേ, അല്ല രാജാവിൻ്റെ ഭാര്യയല്ലേ, അസീസ് രാജാവിൻ്റെ ഭാര്യയല്ലേ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഒരു സൽക്കാരം തരാമെന്ന് വിചാരിച്ചു, അയൽവക്കക്കാരല്ലേ നിങ്ങളെ, അപ്പോൾ തിന്നോളിന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാ. അങ്ങനെ ഉടനെ തന്നെ യൂസുഫും അള്ളീം റസൂലുത്ത അബുജാഹിൽ പുറത്ത് എന്നല്ലേ പറയല്, എന്ന പോലെ യൂസുഫും സുലൈഖ അവിടെ ഒത്തുക്കണു. എന്താണ് പറഞ്ഞത്? സുലൈഖ പറഞ്ഞു, യൂസുഫിനോട് പറഞ്ഞു, യൂസുഫേ, എൻ്റെ ഒരു ആഗ്രഹങ്ങളും ഇതുവരെ നിറവേറ്റിത്തരാത്ത യൂസുഫെ, ഞാൻ ഇന്നൊരു കാര്യം പറഞ്ഞാൽ നീ കേൾക്കണം. ഞാൻ മിസ്ർവാസികളായ പെണ്ണുങ്ങളെ ഇന്ന് വിരുന്ന് സൽക്കരിക്കുന്നുണ്ട്, അവരുടെ ഇടയിലൂടെ ഒന്ന് ഇറങ്ങി നടക്കണം. സുലൈഖ അത് പറഞ്ഞപ്പോൾ യൂസുഫ് നബി അലൈഹി സ്വലാം സമ്മതിച്ചിരിക്കുന്നു. അങ്ങനെ സമയമായപ്പോൾ സുലൈഖ ചെന്ന് പറഞ്ഞു, യൂസുഫേ, ടൈം എത്തിയിരിക്കുന്നു. ആ പെണ്ണുങ്ങളൊക്കെ, മിസ്ർവാസികളായ പെണ്ണുങ്ങളൊക്കെ അതാ തേനിൽ കക്കരിക്ക മുക്കി അല്ലെങ്കിൽ എന്ത് കുന്ത്രാണ്ടാണെങ്കിലും അത് മുക്കി തിന്നാൻ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ ആ ഹാളിൻ്റെ നടുവിലൂടെ ഒന്ന് നടക്കണം യൂസുഫേ എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഓടും തേടി സുലൈഖ വിളിത്ത് തങ്ങൾ ഇറങ്ങുന്നേ, ദേവികൾ കൺ പൊന്മുഖം നോക്കി കൈകൾ മുറിത്തന്നേ.
തേടി സുലൈഖ വിളിത്ത് തങ്ങളിറങ്ങുന്നേ, ദേവികൾ പൊന്മുഖം നോക്കി കൈകൾ മുറിത്തന്നേ. എൻ്റെ കുറ്റിപ്പുഴ അല്ലാഹ് മരണപ്പെട്ടു പോയി എന്നാണ് തോന്നുന്നത്. അള്ളാഹു ആഖിറം പരലോകം വിജയത്തിലാക്കട്ടെ. ആ രംഗങ്ങളൊക്കെ കുറ്റിപ്പുഴ അബൂബക്കർ മുസ്ലിയാർ അവതരിപ്പിച്ചാൽ അത് ഒറിജിനൽ കാണുന്നത് പോലെയായിരുന്നു. ഏതായാലും ഓടുന്നു ചോരത്തളമയോരോ ഉടുപ്പല്ല, ഉന്നുന്നു റാവി സിരികളാരിലും ഹിസ്സില്ല. പെണ്ണുങ്ങൾ കക്കരിക്ക മുറിച്ച് തേനിൽ മുക്കിയിട്ട് കക്കരിക്ക അങ്ങനെ തിന്നണു. അതേപോലെ ചില കഴിഞ്ഞപ്പോൾ ബാക്കി കക്കരിക്ക എടുത്ത് മുറിച്ചണു. ഈ മുറിച്ചണീന് പകരം യൂസുഫിനെ കണ്ടപ്പോൾ യൂസുഫ് ഇടയിൽ കൂടെ അങ്ങോട്ട് നട നടന്ന ഹാളിൽ കൂടെ അങ്ങോട്ട് നടന്നപ്പോൾ സുബ്ഹാനല്ലാ, മഹാനാ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് പെണ്ണുങ്ങളൊക്കെ തൻ്റെ കൈകൾ കക്കരിക്ക ചെത്തുന്നതിന് പകരം കൈകളാണ് മുറിച്ചിരിക്കുന്നത്, വിരലുകൾ മുറിച്ചിരിക്കുന്നു. ആ സമയം സുലൈഖ പറയുകയാണ്, പാടുന്നു നാരികൾ അന്നീ പേര് ബാശറല്ല, മൈമകളേറും നീലംബരാണി വർഷക്കില്ല. ക്ഷണിച്ച പെണ്ണുങ്ങളൊക്കെ പറഞ്ഞു, എന്താ ഇത് കഥ? സുലൈഖ വന്നിട്ട് ചോദിച്ചു, അല്ല എന്താ നിങ്ങൾ കക്കരിക്ക ചെത്തടി വിരല മുറിച്ചിട്ടിക്കണോ ചോദിച്ചു. സുബ്ഹാനല്ലാ, പെണ്ണുങ്ങൾ പറഞ്ഞു, സുലൈഖ എന്നെ പരിഹസിച്ചത് അപകടമായി പോയി, അതുകൊണ്ട് ഞങ്ങൾക്ക് മാപ്പ് തരണം എന്ന് സുലൈഖ യഥാ പറഞ്ഞതനുസരിച്ച് അവരെല്ലാവരും അതാ സുലൈഖാക്ക് മാപ്പ് കൊടുത്തിരിക്കുകയാണ്. എന്ത് സംഭവിക്കുമെന്ന് അടുത്ത എപ്പിസോഡിൽ.